ഭിന്നശേഷി കോർപ്പറേഷൻ Kasaragod ജില്ലയിലെ ഭിന്നശേഷിക്കാർക്കായി നൽകുന്ന സഹായ ഉപകരണങ്ങളുടെ വിതരണം മന്ത്രി ആർ.ബിന്ദു ഉദ്ഘാടനം ചെയ്തു. കാഞ്ഞങ്ങാട് നഗരസഭ ടൗൺ ഹാളിലായിരുന്നു ചടങ്ങ്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
സംസ്ഥാനത്ത് കുടുംബശ്രീ മാതൃകയിൽ സ്വാശ്രയ സംഘങ്ങൾ ഉടൻ നിലവിൽ വരുമെന്ന് സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ.ബിന്ദു പറഞ്ഞു. സംസ്ഥാന ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ Kasaragod ജില്ലയിലെ ഭിന്നശേഷിക്കാർക്കായി നൽകുന്ന സഹായങ്ങളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ച് കാഞ്ഞങ്ങാട് നഗരസഭാ ടൗൺ ഹാളിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. ശ്രവൺ പദ്ധതി ഗുണഭോക്താക്കൾക്കുള്ള ശ്രവണ സഹായികളും ഹസ്തദാനം പദ്ധതി ഗുണഭോക്താക്കൾക്കുള്ള ഇരുപതിനായിരം രൂപയുടെ സ്ഥിര നിക്ഷേപ സർട്ടിഫിക്കറ്റുകളും മന്ത്രി വിതരണം ചെയ്തു.
ഭൗതിക സാഹചര്യങ്ങൾ മാത്രം ഭിന്നശേഷി സൗഹാർദ്ദപരമായി നിന്നാൽ പോരാ, മറിച്ച് മനോഭാവങ്ങളിലും മാറ്റമുണ്ടാകണം. ഭിന്നശേഷിക്കാർക്ക് ഒന്നാമത് പരിഗണന കൊടുക്കുക എന്ന ആശയത്തിലേക്ക് സമൂഹം കടന്നു വരണം. സമൂഹത്തിൻ്റെ പൊതുബോധത്തിൽ അതിനനുസൃതമായ മാറ്റം ഉണ്ടാകണം. ഇത് പെട്ടെന്നൊരു ദിവസം കൊണ്ടുണ്ടാകുന്ന കാര്യമല്ല, പക്ഷെ നിരന്തരമായ അവബോധ പ്രവർത്തനങ്ങൾ കൊണ്ട് മാറ്റമുണ്ടാക്കാൻ സാധിക്കും എന്നുള്ളത് ഇന്ന് വളരെയേറെ നമുക്ക് ഉറപ്പിച്ചു പറയാൻ പറ്റുന്ന കാര്യമാണ്. കഴിഞ്ഞ ഒരു മൂന്നാല് വർഷത്തിനിടയിൽ തന്നെ നമ്മൾ ആ ദിശയിലൊരു മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ള പറയുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്.
മണ്ഡലം എം എൽ എ ഇ ചന്ദ്രശേഖരന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ പുതിയ അപേക്ഷകളും സ്വീകരിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാനവാസ് പാദൂർ, കാഞ്ഞങ്ങാട് നഗരസഭാ chairperson K V Sujatha teacher, ward councillor Vandana, state advisory board അംഗം രമ, ഡി ഡബ്ല്യു എഫ് ജില്ലാ സെക്രട്ടറി സി വി സുരേഷ്, സംസ്ഥാന ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷൻ ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ ഒ വിജയൻ, ഗിരീഷ് കീർത്തി, ചാരുമൂട് പുരുഷോത്തമൻ എന്നിവർ സംസാരിച്ചു. ഭിന്നശേഷി ക്ഷേമ corporation chairperson advocate M V Jayadali സ്വാഗതവും ജില്ലാ സാമൂഹിക നീതി ഓഫീസർ ആര്യ പി രാജ് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.